കോഴിക്കോട് നഗരത്തിന്റെ ഹൃദയഭാഗത്ത് രണ്ടാം ഗേറ്റിന് സമീപമാണ് വൻ അഗ്നിബാധയുണ്ടായത്. പുലർച്ചെ 1:30-യോടെ രണ്ടാം ഗേറ്റിന് സമീപമുള്ള ഒരു ഹോട്ടലിൽ നിന്നാണ് ആദ്യം തീ പടരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടത്. നിമിഷങ്ങൾക്കുള്ളിൽ മറ്റ് കടകളിലേക്കും അഗ്നി പടരുകയായിരുന്നു. ഏതാണ്ട് 2.5 മണിക്കൂറിനുള്ളിൽ പ്രദേശമാകെ അഗ്നി പടർന്നു പിടിച്ചു. വിവരമറിഞ്ഞ് ഫയർഫോഴ്സ് എത്തി രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. 15 യൂണിറ്റ് മണിക്കൂറുകൾ പരിശ്രമിച്ചിട്ടും അഗ്നി നിയന്ത്രണ വിധേയമാക്കാൻ കഴിഞ്ഞില്ല. കരിപ്പൂർ വിമാനത്താവളത്തിലെ ഫയർഫോഴ്സ് യൂണിറ്റ് കൂടി സ്ഥലത്തെത്തി. 15ഓളം കടകൾ ഇതിനകം തന്നെ പൂർണ്ണമായും കത്തിനശിച്ചിരുന്നു. എന്നാൽ ആളപായമൊന്നും ഉണ്ടായില്ല. സമീപത്തെ കെട്ടിടങ്ങളിലുണ്ടായിരുന്ന തൊഴിലാളികളാണ് അഗ്നിബാധ ആദ്യം കണ്ടത്.
പുലർച്ചെ കേട്ടിട്ട് നോക്കുമ്പോൾ ഇങ്ങനെ തീ ഇങ്ങനെ കത്തുന്ന കണ്ടതാണ്. അപ്പോൾ പീടിക എല്ലാവരെയും വിളിച്ച് അപ്പോഴേക്ക് ആൾക്കാർ ഓടി വന്ന് ഫയർ സർവീസിന് വണ്ടി വന്നു. ആ ബാക്കിൽ നിന്ന് ഇങ്ങനെ തീ ഇങ്ങനെ പൊന്തിക്കൊണ്ടിരിക്കുക, അതാ കാണുന്നത് ഫസ്റ്റ്.
3:30-യോടെ കനത്ത മഴ പെയ്തതിനെ തുടർന്നാണ് അഗ്നിബാധ അല്പമെങ്കിലും നിയന്ത്രണ വിധേയമായത്. ശേഷിച്ച കടകളിലെത്തി ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്ന് അണച്ചു. 15ലേറെ കടകൾ ഭാഗികമായി നശിച്ചിട്ടുണ്ട്. സമീപത്തെ ഹോട്ടലുകളും സ്റ്റേഷനറി കടകളുമാണ് കൂടുതലായും അഗ്നിക്കിരയായത്. ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. അഗ്നിബാധയുടെ കാരണം കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഷോർട്ട് സർക്യൂട്ടാകാം തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. പ്രദേശത്ത് കൂടുതലും പഴയ കെട്ടിടങ്ങളായത് അഗ്നി പടരാൻ കാരണമായി. റംസാൻ ഓണം വിപണി ലക്ഷ്യമിട്ട് സ്റ്റേഷനറി കടകളിൽ കൂടുതൽ സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തിട്ടുമുണ്ടായിരുന്നു. ഇവയിൽ പകുതിയിലേറെയും കത്തിനശിച്ചു. റംസാൻ വ്രതകാലമായതിനാൽ ഹോട്ടലുകളിൽ പലതിനും അവധിയായതുകൊണ്ട് വൻ ദുരന്തമാണ് ഒഴിവായത്. കോഴിക്കോട് നഗരത്തെ മുൾമുനയിൽ നിർത്തിയ അഗ്നിബാധ ഏതാണ്ട് 4.5 മണിക്കൂർ നീണ്ടുനിന്നു. Indiavision, Kozhikode.